ശബരിമലയിൽ പൊതുവെ നല്ലൊരു തീർത്ഥാടന കാലം എന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്. ഭക്തരൊക്കെയും പറയുന്നു ഒരുപാട് സമയമൊന്നും ക്യൂ നിന്ന് തൊഴേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നുള്ളത്. ശബരിമല കുറേ കാലമായി പലതരത്തിലുള്ള അത്തരം തിരക്കുകളിലും വിവാദങ്ങളിലും ഒക്കെ പെട്ട ഒരു സ്ഥലം കൂടിയാണ്. എന്തായാലും ഇത്തവണ ശബരിമലയുടെ ഭരണനിർവഹണ കാര്യങ്ങളിൽ ശബരിമലയിൽ നിന്നുകൊണ്ട് ഏകോപനം നടത്തുന്നത് ഒരു യുവ I A S ഉദ്യോഗസ്ഥൻ കൂടിയാണ്, ഡോക്ടർ അരുൺ എസ് നായരാണ്. അദ്ദേഹം എന്നോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇത്തവണ ശബരിമല സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അനുഭവങ്ങൾ എന്നൊക്കെ നമുക്ക് സംസാരിക്കാം. പൊതുവെ കുറേ കാലമായിട്ട് ശബരിമലയിലെ തിരക്ക് വലിയ വിവാദങ്ങളിലൊക്കെ പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇത്തവണ എങ്ങനെയാണ് ഇങ്ങനൊരു മാറ്റം ഉണ്ടാകുന്നത്?
സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ തീർത്ഥാടന കാലത്തിൽ പല തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഒരു വർഷത്തിൽ തീർത്ഥാടന കാലം സുഗമമാക്കണം എന്നുള്ളത് സർക്കാരിൻ്റെയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെയും എല്ലാ വകുപ്പുകളുടെയും ഒക്കെ ഒരു ലക്ഷ്യമായിരുന്നു. അപ്പോൾ അതിന് വ്യക്തമായിട്ടുള്ളൊരു പ്രീ പ്ലാനിങ് സീസണിന് മുൻപ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നെ ഈ ഒരു ചുമതല ഏൽപ്പിക്കുന്നത് തന്നെ ഒക്ടോബർ മാസം അവസാനമാണ്. അപ്പോൾ ഒരു മൂന്നാഴ്ചക്കാലം സീസണിന് മുൻപ് തന്നെ ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്യാനും ശബരിമലയെ പറ്റി പഠിക്കാനും വിവിധ വകുപ്പുകളുമായിട്ട് ഏകോപനം നടത്താനും ഒക്കെ സാധിച്ചു. അതുപോലെ ഓരോ വകുപ്പിനും ഈ ഒരു സീസണിന് മുൻപ് തന്നെ വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങും അതുപോലെ തന്നെ വ്യക്തമായിട്ടുള്ള ഒരു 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 ഗൈഡ് ലൈനും ഒക്കെ തയ്യാറാക്കാൻ സാധിച്ചു. അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനാണ് ഇപ്പോൾ ഇവിടെ സാധിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നൊക്കെ പറ്റിയ അല്ലെങ്കിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ പരാതികൾ, അതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി എല്ലാ വകുപ്പുകളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുള്ളതാണ് ഇത്തവണത്തെ ഒരു സക്സസിൻ്റെ മന്ത്ര എന്ന് പറയുന്നത്.
ഈ രണ്ടായിരത്തി ഇരുപത് കേഡറാണ്. ഒരു യുവ I A S ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് ഇതൊരു വലിയ തലവേ, ഒരു പരിധിവരെ ചിലപ്പോൾ ഈ പല പൂരങ്ങളോ അല്ലെങ്കിൽ ഓരോന്നും വിവാദങ്ങൾ രാഷ്ട്രീയ വിവാദമായിട്ടാണ് പിന്നെ മാറുന്നത്. ശബരിമല അത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഒരു ചുമതല താങ്കളിലേക്ക് എങ്ങനെ വന്നു എന്ന് ചിന്തിക്കുന്നുണ്ടോ?
എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ I A S officer എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു ഓൾ ഇന്ത്യ സർവീസ് ഓഫീസർ എന്നുള്ള നിലയിൽ സർക്കാർ ഏൽപ്പിക്കുന്ന ചുമതലകൾ ഭംഗിയായിട്ട് നിർവഹിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചുമതല വന്നപ്പോൾ തന്നെ ആദ്യം സന്തോഷമായിരുന്നു. കാരണം ശബരിമലയിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഏതൊരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചും ഒരു സർവീസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു നിയോഗമായിട്ടോ ഒക്കെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും സീസൺ മുഴുവൻ ശബരിമലയിൽ നിൽക്കാൻ സാധിക്കുന്ന ഉദ്യോഗസ്ഥർ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മണ്ഡലകാല മകരവിളക്ക് സീസൺ മുഴുവൻ ഇവിടെ നിൽക്കാനും ജോലി ചെയ്യാനും സാധിക്കുന്ന ഒരു അവസരം കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തം കൃത്യമായിട്ട് നിർവഹിക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി സീനിയേഴ്സ് ആയിട്ടുള്ള ജില്ലാ കളക്ടർ ഉൾപ്പെടെ ദേവസ്വം സെക്രട്ടറി ഉൾപ്പെടെയുള്ള സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഉപദേശങ്ങളും ഉണ്ടായിരുന്നു. അത് ശിരസാ വഹിച്ച് മുന്നോട്ടേക്ക് പോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഈ പൊതുവെ ടെൻഷൻ തോന്നിയിരുന്നോ? കാരണം ഇങ്ങനൊരു പ്രധാനപ്പെട്ട പദവിയാണ്, ഒരുപാട് അനുഭവ സമ്പത്ത് എന്ന് പറയാനില്ല. ഇപ്പോൾ ഇടുക്കിയിൽ സബ് കളക്ടറായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ദേവികുളത്തുണ്ടായിരുന്നു, അതിനപ്പുറത്തേക്ക് ഇപ്പോൾ പുതിയ നിയമനങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമായിരുന്നു, വലിയ അനുഭവ പരിചയം എന്ന് പറയാനില്ല. അപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു?
ടെൻഷൻ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ ചലഞ്ചിങ് ആയിട്ടുള്ള ജോബുകൾ വരുമ്പോൾ അതിനനുസരിച്ച് പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസ് കൂടി നമുക്ക് കിട്ടും. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഉണ്ടായ പരാതികളും പരിഭ പരിഭവങ്ങളും ഒക്കെ ഇത്തവണയും ആവർത്തിക്കപ്പെടുമോ എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ എല്ലാം വളരെ ഭംഗിയായിട്ട് പോകുന്നു എന്നുള്ളതിൽ ഒരു സംതൃപ്തി കൂടി ലഭിക്കുന്നുണ്ട്.
വ്യക്തിപരമായി എന്ത് തരം എഫർട്ടാണ് എടുത്തത്? ഇപ്പോൾ ഓരോ ഉദ്യോഗസ്ഥരും എടുക്കുന്ന എഫർട്ടുകളുണ്ട്. താങ്കൾ വ്യക്തിപരമായി എന്താണ് ഇവിടെ ചെയ്തത്?
ഒന്ന്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ ശബരിമല സീസണ് മുൻപ് തന്നെ ഇവിടെ വരാനും ക്യാമ്പ് ചെയ്യാനും ഒക്കെ സാധിച്ചു. അപ്പോൾ ശബരിമലയെ പറ്റിയും ഇവിടുത്തെ സിസ്റ്റത്തിനെ പറ്റിയും നന്നായിട്ടൊന്ന് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ സർക്കാരിൻ്റെ ഏകദേശം എല്ലാ വകുപ്പുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ജില്ല പ്രവർത്തിക്കുന്നത് പോലെ തന്നെ ഒരു രണ്ട് മാസക്കാലത്തേക്ക് ഒരു അറുപത് എഴുപത് ലക്ഷം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ വകുപ്പുകളുടെയും ഉദ്യോഗസ്ഥർ ഇവിടെ നിയോഗിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അവരെ എല്ലാം ഒരുമിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ജോബ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഏകോപനത്തിൽ ഈ ഉദ്യോഗസ്ഥരുമായിട്ടെല്ലാം തന്നെ ഒരു റാപ്പോ ആദ്യമേ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. മറ്റൊരു വിഷയം ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്ന് മനസ്സിലാക്കിയപ്പോൾ ഒന്ന് ദുരന്ത നിവാരണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിരുന്നു. അപ്പോൾ നമുക്ക് ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇത്രയും ഒരു എക്കോളജിക്കലി ഫ്രജൈൽ ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിൽക്കുന്നത് കൊണ്ട് ഇവിടെ ഒരു മഴമാപിനിയോ അല്ലെങ്കിൽ കാലാവസ്ഥ ഇൻപുട്ട് നൽകുന്ന ഏതെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങളോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വരുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ I M ഡിയുമായിട്ട് ബന്ധപ്പെട്ടു. അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളിപ്പോൾ ഇവിടെ മൂന്ന് സ്ഥലങ്ങളിലായിട്ട് മഴമാപിനിയും അതുപോലെ തന്നെ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും അളക്കാനുള്ള സംവിധാനങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ആദ്യമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് ശബരിമലയ്ക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഫോർകാസ്റ്റ് റിലീസ് ചെയ്യാനും നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനോടൊപ്പം പിന്നെ ഇപ്പോൾ കാനനപാതയിലൂടെ വരുന്ന ഭക്തർക്കൊരു സ്പെഷ്യൽ പാസ് സംവിധാനം,
എനിക്ക് തോന്നുന്നു അതാണ് ഈ പല ആവശ്യങ്ങളും മുന്നോട്ട് വരുമ്പോൾ വളരെ ഫ്ലെക്സിബിളായിട്ട് വളരെ പെട്ടെന്ന് തീരുമാനത്തിലേക്ക് എത്താൻ എനിക്ക് തോന്നുന്നു സർക്കാരിൻ്റെ സപ്പോർട്ടും ഉണ്ടാകും. കാരണം സാധാരണഗതിയിൽ ഇവിടെ ഒരു പുതിയ ക്യൂ അല്ലെങ്കിൽ ഒരു പുതിയ സംവിധാനം എന്ന് പറയുമ്പോൾ ഒരുപാട് മടിച്ചാണ്. കാരണം ഇത് ഇവിടെ ഇത്രയും തിരക്കിനിടയിൽ പിന്നെ എങ്ങനെ എന്നുള്ള ചിന്തയാണ് സാധാരണഗതിയിലുണ്ട്. പക്ഷെ വളരെ പെട്ടെന്ന് അത് നടപ്പായി. അത് അതെങ്ങനെയാണ്?
അത് ഇപ്പോൾ വർഷങ്ങളായിട്ടുള്ള ഭക്തരുടെ ആവശ്യമായിട്ടാണത് കണക്കാക്കുന്നത്. അത് ദേവസ്വം ബോർഡിൻ്റെയും ബഹുമാനപ്പെട്ട മന്ത്രിയുടെയും ഒക്കെ പരിഗണനയിൽ കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ഷെ ഇത്തവണ നമ്മളത് പരിഗണനയ്ക്ക് എടുക്കുകയും ഒരു ഹൈ ലെവൽ മീറ്റിങ്ങിൽ ബന്ധപ്പെട്ട വകുപ്പുകളുമായിട്ട് ചർച്ച ചെയ്യുമ്പോഴും എല്ലാ വകുപ്പുകളിൽ നിന്നൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് കിട്ടിയത്. നടപ്പിലാക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്നുള്ളത്. അങ്ങനെ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിട്ടും അതുപോലെ തന്നെ മന്ത്രിയുടെ ഓഫീസുമായിട്ടും ബന്ധപ്പെട്ടു. അപ്പം അവരും വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ്. തീർച്ചയായിട്ടും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം, ഈ സീസണിൽ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒരു കൺസെൻറ്റ് തന്നു. അപ്പോൾ ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നും പ്രസിഡന്റ് അടക്കമുള്ള ഉദ്യോഗസ്ഥരിൽ നിന്നുമൊക്കെ ആ ഒരു കൺസെന്റ് ലഭ്യമായതോടുകൂടി അത് വളരെ വേഗത്തിൽ നടപ്പാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
ഈ സാധാരണ ഭരണ നിർവഹണത്തിലുള്ള ആളുകൾ കൂടുതൽ സമയം നമ്മൾ കാണാറുള്ളത് ഓഫീസുകളിൽ ഇരിക്കുക എന്നുള്ളതാണ്. പക്ഷേ അരുൺ എസ് നായരെ ആദ്യം ശ്രദ്ധിക്കുന്നത് തന്നെ മിക്കവാറും ഒരു ചെറിയ കൂട്ടം ചെറുപ്പക്കാരുടെ കൂടെ ഇങ്ങനെ ശബരിമലയിലെ എല്ലാ സ്പേസിലേക്ക് ഓടിയെത്തുന്നു എന്നുള്ളതാണ്. അതൊരു ഇഷ്ടത്തിന്റെ ഭാഗമാണ്. എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്?
ഒന്ന്, ഓഫീസിൽ അധിക സമയം ഇരിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. കാരണം പ്രത്യേകിച്ച് പിന്നെ ഇവിടെ നമ്മൾ ഓഫീസ് അല്ലെങ്കിൽ ഒരു പേപ്പർ വർക്ക് എന്നുള്ളതിന് തുലവും പ്രാധാന്യം കുറവാണ്. അപ്പോൾ ഭക്തരുടെ ഇടയിലേക്ക് ഇറങ്ങുക, എല്ലാ ഭാഗങ്ങളിലും എത്തുക. അപ്പോൾ സന്നിധാനത്ത് മാത്രമല്ല, പമ്പയിലാണെങ്കിലും നിലയ്ക്കലാണെങ്കിലും മുക്കും മൂലയും പോവുക. അപ്പോഴാണ് നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. മാത്രമല്ല ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പലതും അപ്പപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ അത് ഫീഡ്ബാക്ക് ലഭിക്കും. അത് ഉദ്യോഗസ്ഥരിൽ നിന്നാണെങ്കിലും ഭക്തന്മാരിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കുകൾ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ചും കൂടി ഇഫക്റ്റീവായിട്ട് പറ്റുന്നത്. അതുകൊണ്ടാണ് അധിക നേരം ഓഫീസിലിരിക്കാതെ ഭക്തരോടൊപ്പം അല്ലെങ്കിൽ അവരുടെ സ്പേസിൽ ഒക്യുപ്പൈ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്.
ഈ ഇൻഫർമേഷൻ ഒരു പ്രത്യേക ടീമുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഭക്തൻ മുകളിൽ നിന്ന് ചാടിയ സമയത്ത് അദ്ദേഹത്തെ ഒരു സ്ട്രക്ചറിലേക്ക് എത്തുന്നതായിരിക്കുമല്ലോ ഏറ്റവും ആദ്യം നടക്കേണ്ട ഒരു ഒരു ഓപ്പറേഷൻ. പക്ഷെ അതിനു മുൻപ് തന്നെ ഡോക്ടറായ താങ്കൾ അവിടെ നിന്നിട്ട് അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ചിത്രങ്ങളിൽ താങ്കളുണ്ട്. അത്ര പെട്ടെന്ന് എങ്ങനെയാണ്, എന്തെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻ സംവിധാനങ്ങളുണ്ടോ അതോ സൗഹൃദങ്ങളോ, എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്?
അതിപ്പോൾ നമുക്കൊരു എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ ഉണ്ട്, ഇതിൻ്റെ എല്ലാം ഒരു നോഡൽ പോയിന്റ് ആയിട്ട് ഇൻഫർമേഷൻസ് പാസ് ചെയ്യാനുള്ള. പിന്നെ അതോടൊപ്പം ഈ സൂചിപ്പിച്ചതുപോലെ എല്ലാ വകുപ്പുകളിലും ഇപ്പോൾ ഒരു സൗഹൃദം വന്നു കഴിഞ്ഞു. അപ്പോൾ അത് ഉദ്യോഗസ്ഥരുടെ റാങ്കിങ് ഒന്നും ഇല്ലാതെ തന്നെ ഏറ്റവും താഴെയുള്ള ഉദ്യോഗസ്ഥരാണെങ്കിലും ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥരാണെങ്കിലും ഒരേപോലെ ഒരു സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ ഇവിടെ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു ഫോറസ്റ്റ് വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനാണ് പറഞ്ഞത്, സാർ ഇങ്ങനെ ഒരാൾ അതിൻ്റെ മുകളിൽ നിൽപ്പുണ്ട്, സാർ ഒന്ന് പോയി നോക്കൂ എന്നുള്ള രീതിയിൽ പറഞ്ഞത്. അപ്പോൾ ആ ഒരു സമയം ആക്സിഡൻ്റലി ഞാൻ അതിൻ്റെ വളരെ ക്ലോസ് ആയിട്ടുണ്ടായിരുന്നുകൊണ്ടാണ് ആ ഒരു സംഭവ സ്ഥലത്തേക്ക് എത്താൻ സാധിച്ചത്. പക്ഷേ ഈ ഒരു സൗഹൃദം എനിക്ക് തോന്നുന്നു വകുപ്പുകളുടെ ഏകോപനത്തിലും അതുപോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കുന്നതിലും ഒരുപാട് സഹായിക്കുന്നുണ്ട്.
ഈ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടം എപ്പോഴും കാണാമല്ലോ, അത് കൊച്ചു പിള്ളേരാണ് കൂടുതൽ. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു കോംബോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കെമിസ്ട്രി എങ്ങനെയാണ് സംഭവിക്കുന്നത്?
അതൊന്ന് അവർ വളരെ എനർജറ്റിക് ആയിരിക്കും. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ നമുക്ക് അങ്ങോട്ട് നടക്കാം അല്ലെങ്കിൽ അങ്ങോട്ട് പോയി നോക്കാം പരിശോധിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു വിമുഖതയും കാട്ടാത്ത ഒരു ഒരു കൂട്ടം ആൾക്കാരെന്ന് പറയുന്ന ചെറുപ്പക്കാരാണ്. പിന്നെ എനിക്ക് തോന്നുന്നു അവരോട് അവരുമായിട്ടുള്ള കൂടുതൽ സൗഹൃദം എന്നെയും കുറച്ചും കൂടി യങ് ആൻഡ് എനർജറ്റിക് ആയിട്ട് നിർത്താൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഒരു കൂട്ടം ചെറുപ്പക്കാർ ചുറ്റുമുണ്ടാകുന്നത്.
അല്ല, അവരെ എങ്ങനെയാണ് കണ്ടെത്തിയത്? അവരിവിടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലുള്ളവരാണോ അതോ എങ്ങനെയാണ്?
അതെ, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ വർക്ക് ചെയ്യുന്നവരാണ്. പോലീസ് ഉണ്ടാകും, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉണ്ടാകും, ഈ എമർജൻസി ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിങ്ങിലുള്ള ഉദ്യോഗസ്ഥരുണ്ടാകും. അപ്പോൾ വിവിധ വകുപ്പുകളിൽ ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ നമ്മൾ ആ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് പരിശോധനയ്ക്ക് പോകുമ്പോൾ അവിടെ വെച്ച് കാണുന്നു, സൗഹൃദം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പിന്നെ ആ ഒരു സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്യാൻ, ആ സീസൺ മുഴുവൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
ഈ ഇടുക്കിയിലെ ട്രക്കിംഗ് പരിചയമാണ്. ഇപ്പോൾ പെട്ടെന്ന് പമ്പയിലെത്തുന്നു, പമ്പയിൽ എരുമേലിയിലെത്തുന്നു, മുക്കുഴിയിൽ കാനനപാതയിൽ പോകുന്നു, പെട്ടെന്ന് തിരിച്ച് രാത്രി തന്നെ എത്തുന്നു. ഇന്നിപ്പോ ഇനി വീണ്ടും പമ്പയ്ക്ക് പോകണം. ഇങ്ങനെ ട്രക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ഇഷ്ടം കൊണ്ടുകൂടി സംഭവിക്കുന്നതാണ്. എങ്ങനെയാണത്?
ട്രക്കിംഗ് ഇഷ്ടമാണ്, നടക്കാനും ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു ഒരു മാസത്തിനകത്ത് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു ഒരു ഡസൻ തവണ മല കയറി. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ പിന്നെ പമ്പയിലൊരു മീറ്റിംഗ് ഉണ്ട് അല്ലെങ്കിൽ സന്നിധാനത്തൊരു മീറ്റിംഗ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നേരിട്ട് പങ്കെടുക്കാൻ, മറ്റൊരാളെ നിയോഗിക്കാതെ നേരിട്ട് പങ്കെടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ കൂടുതൽ വ്യക്തമായിട്ടുള്ള ഒരു ഒരു തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മടി വിചാരിക്കാതെ പമ്പയിലാണോ സന്നിധാനത്തിലാണോ നിലയ്ക്കലാണോ എവിടെയും എത്തിച്ചേരാനുള്ളൊരു ശ്രമം പലപ്പോഴും നടത്താറുണ്ട്.
ഈ താങ്കളെ എന്താണ് ഇത്ര വലിയൊരു എക്സ്പീരിയൻസ് ആണ് ഈ ചെറിയ സർവീസ് കാലയളവിൽ, ചെറിയ സർവീസ് കാലയളവെന്ന് തന്നെ പറയാം. ശബരിമല എന്താണ് പഠിപ്പിക്കുന്നത് താങ്കളെ വ്യക്തിപരമായിട്ട്?
വ്യക്തിപരമായി എനിക്ക് തോന്നുന്നു രണ്ടായിട്ട് കാണണം. അത് പ്രൊഫഷണലി ഒരു വലിയ ക്രൗഡ് മാനേജ്മെൻ്റ് ആണ്. അറുപത് എഴുപത് ലക്ഷം ആൾക്കാർ രണ്ട് മാസത്തിനുള്ളിൽ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അറുപത് എഴുപത് ലക്ഷം കേരളത്തിൻ്റെ പോപ്പുലേഷൻ നോക്കുമ്പോൾ തന്നെ ഒരു മൂന്നര കോടിയാണ്. ഒരു രണ്ടോ മൂന്നോ ജില്ല അല്ലെങ്കിൽ ഒരു നാല് ജില്ലയുടെ പോപ്പുലേഷൻ അത്രയും ആൾക്കാരാണ് രണ്ട് മാസം കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അത് വലിയൊരു എക്സ്പീരിയൻസ് എനിക്ക് തോന്നുന്നു ഭാവിയിൽ ഒരു കളക്ടർ പോസ്റ്റിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വകുപ്പുകളുടെ തലവനാകുമ്പോഴോ സഹായിക്കുമായിരിക്കും. മറ്റൊന്ന്, എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ച് കൊണ്ടുപോവുക എന്ന് പറയുന്നൊരു ടാസ്ക്കാണ്. അതും ഇനി അങ്ങോട്ടേക്കുള്ള പ്രൊഫഷണൽ ലൈഫിൽ ഒരുപാട് സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പേഴ്സണലി എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു തത്വമസി എന്ന് പറയുന്നത് പോലെ എല്ലാവരും ഒന്നായിത്തീരുന്ന ഒരു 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 സ്ഥലമാണ്. അവിടെ ഇവിടെ ജാതിഭേദങ്ങളോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരാണെന്നോ ഭക്തരാണെന്നോ അല്ലെങ്കിൽ ഏത് നാട്ടുകാരാണെന്നോ പ്രായ പ്രായ വ്യത്യാസങ്ങളോ ഇതൊന്നും ഇല്ലാതെ എല്ലാവരും ഒരുമിച്ച് തീരുന്ന നമ്മുടെ ഒരു ഭരണഘടനയൊക്കെ വിഭാവനം ചെയ്യുന്ന ഒരു സമത്വസുന്ദരമായിട്ടുള്ള ഒരു ഒരു സ്ഥലമാണിത്. അപ്പോൾ അതെനിക്ക് തോന്നുന്നു രാജ്യത്ത് മറ്റെവിടെയും കാണാൻ പറ്റാത്തതിനേക്കാൾ ആ ഒരു ആശയം തിളങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു മനുഷ്യനെന്നുള്ള രീതിയിലും എനിക്ക് തോന്നുന്നു എല്ലാവരും ഒന്നായി കാണുന്ന അല്ലെങ്കിൽ ദൈവവും മനുഷ്യനും ഒന്നായി തീരുന്ന ഒരു ഒരു ഭൂമി എന്നുള്ള രീതിയിൽ അവിടെ ജോലി ചെയ്യാൻ സാധിക്കുന്ന വ്യക്തിപരമായി ഒരു ഒരു എൻലൈറ്റിങ്ങിന് കാരണമാകുമെന്നാണ് തോന്നുന്നത്.
ഭയങ്കര ഒരു അത്ഭുതമാണ് അല്ലേ? കാരണം ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് പതിനെട്ടാം പടിക്ക് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും തേങ്ങയേറിൻ്റെ ശബ്ദം കേൾക്കുക, ആളുകളിങ്ങനെ ഒരു ഫ്ലോ ആണല്ലേ, ഒരു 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 പ്രത്യേക എന്തോ ഒരു അത്ഭുതം തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് ഈ ഒരു സിസ്റ്റം റൺ ചെയ്യുന്നത് ഇതൊരു വലിയ എക്കോ സിസ്റ്റമാണ്. അതായത് ഇതൊരു ക്ഷേത്രം എന്നുള്ളതിനുപരിയായി ഇതിനെ ഉപജീവന മാർഗമാക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. ഇവിടെ വന്നു പോകുന്ന ഭക്തർ, ഇവിടെ ദിവസം പ്രതി നമുക്കൊരിക്കലും പരിചയമില്ലാത്ത ആയിരക്കണക്കിന് മുഖങ്ങൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. അപ്പോൾ അവർ വന്നു പോകുന്നു, ദർശനം ലഭിക്കുന്നു, തിരിച്ചു പോകുന്നു. അപ്പം ഇതെല്ലാത്തിനും എല്ലാം ആ ഒരു അൾട്ടിമേറ്റ്ലി അയ്യപ്പനിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു ലക്ഷ്യമാണ്. എല്ലാ നമ്മൾ ചെയ്യുന്ന സർവീസ് ആണെങ്കിലും ഭക്തൻ്റെ ഒരു ലക്ഷ്യമാണെങ്കിലും അത് തന്നെയാണ്. അപ്പോൾ അത് പലപ്പോഴും അത്ഭുതമായിട്ട് തോന്നാറുണ്ട്. അതായത് എല്ലാം ആ ഒരു ഒറ്റ പോയിന്റിലേക്ക് കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലക്ഷോപലക്ഷം ആൾക്കാർ പ്രവർത്തിക്കുന്നതും കഷ്ടപ്പെടുന്നതും എന്നുള്ളതാണ്. പക്ഷെ അത് വളരെ സുഗമമായിട്ട് പോകുന്നു, അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിക്കുന്നു എന്നുള്ളതിൽ ഒരുപാട് അഭിമാനവും സന്തോഷവും തോന്നുന്നുണ്ട്.
ഒരു കാര്യം കൂടി, അരുൺ എസ് നായരെ കുറിച്ച് ഇങ്ങനെ കേൾക്കുമ്പോൾ കാണുമ്പോൾ ഒക്കെ പല ഉദ്യോഗസ്ഥരോടും അന്വേഷിക്കുമ്പോൾ ഭയങ്കര സൗഹൃദമാണ്, പക്ഷേ കോടതിയിലൊക്കെ കൊടുക്കേണ്ട റിപ്പോർട്ടിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല, സൗഹൃദം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ആ, അല്ല, അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട ജോലി വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ചെയ്യണം. ഫ്ലെക്സിബിളായി നിൽക്കേണ്ട സ്ഥലത്ത് ഫ്ലെക്സിബിളായിട്ടും സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യേണ്ട നിൽക്കേണ്ട സ്ഥലത്ത് സ്ട്രിക്റ്റ് ആയിട്ടും തന്നെ നിൽക്കേണ്ടതുണ്ട്. അപ്പോൾ ഏറ്റവും അൾട്ടിമേറ്റ്ലി നമ്മുടെ ഇതിൻ്റെ ഒബ്ജക്റ്റീവാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. സൗഹൃദമാണെങ്കിലും ഇവിടെ വരുന്ന ഓരോ ഭക്തനും അയ്യപ്പനെ തൊഴാനുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. അതിൽ യാതൊരു തരത്തിലുള്ള കോംപ്രമൈസും ഒരു ഘട്ടത്തിലും ഒരു മേഖലയിലും വരുത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്.
വേറെ കാര്യം കൂടി, ഈ സാധാരണഗതിയിൽ പിന്നെ ഈ I A I A S അല്ലെങ്കിൽ I P S ഉദ്യോഗസ്ഥരൊക്കെ ഇൻസ്റ്റാ കൈകാര്യം ചെയ്യുന്നത് കുറവാണ്. പക്ഷെ താങ്കൾ വളരെ മുൻപ് തന്നെ ഇൻസ്റ്റാ I D ഒക്കെ ആയിട്ട് വളരെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നൊരു ഈ കാലത്തെ ഒരു യുവാക്കളുടെ ഒരു ശൈലിയാണ് താങ്കളുടെ പ്രവർത്തനത്തിൽ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ. അതൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? അത് കുറേ കാലം ഇപ്പൊ ഇടുക്കിയിലുള്ള സമയത്താണെങ്കിലും താങ്കളത് ഇഷ്ടമുള്ള കാര്യമാണോ അല്ലേ? എങ്ങനെയാണത്?
അതിൻ്റെ ഒരു പേഴ്സണൽ സ്പേസ് ആയിട്ട് മാത്രമേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. ഞാൻ ഒഫീഷ്യൽ കാര്യങ്ങൾ അധികം അതിൽ പങ്കുവെക്കാറില്ല. അപ്പോൾ ഞാൻ നടത്തുന്ന യാത്രകൾ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വ്യക്തിപരമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഇതെല്ലാം പങ്കുവെക്കാനുള്ളൊരു വേദിയായിട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ അതിലൂടെ വരുന്ന ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. ഇപ്പോൾ ഓരോ ദിവസവും നമുക്ക് കുറേ മെസ്സേജുകൾ, ഞാൻ ശബരിമലയിൽ വരുന്നുണ്ട് സാർ. അപ്പോൾ മാത്രമല്ല, ഇപ്പോൾ ഈ കാനനപാതയിലൂടെ വരുന്ന ഭക്തന്മാരുടെ കാര്യം പറഞ്ഞു, ആ ഒരു ഐഡിയ ആ ഒരു മീറ്റിങ്ങിൽ പ്രസൻറ്റ് ചെയ്യാൻ എന്നെ സാധിച്ചതും ഒന്ന് രണ്ട് ഭക്തന്മാരുടെ ഇൻസ്റ്റഗ്രാം വഴിയുള്ള മെസ്സേജുകളാണ്. അപ്പോൾ അവർ ഈ ഒരു നാൽപ്പത് കിലോമീറ്റർ നടന്ന് വന്നതിന് ശേഷം അവരനുഭവിച്ച ഒരു കഷ്ടപ്പാട് വിശദമായിട്ട് ഒന്ന് രണ്ട് പേർ മെസ്സേജുകളായിട്ട് അയച്ചു. ശരിക്കും ആ ഒരു ഐഡിയയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ടേക്ക് വെക്കുന്നത്. അപ്പോഴാണ് ഇത് വർഷങ്ങളായിട്ട് ഇത് പരിഗണനയിലുള്ള വിഷയമാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാം ജനങ്ങളുമായിട്ട് കൂടുതൽ, പ്രത്യേകിച്ച് യുവാക്കളടക്കമുള്ള ജനങ്ങളുമായിട്ട് കൂടുതൽ അടുത്തിടപഴകാനുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ മീഡിയമായിട്ട് ഉപയോഗിക്കാൻ സഹായിക്കുന്നുണ്ട്.
എന്താണ് ഈ തീർത്ഥാടനകാലം ആകെ ഇവിടെ മുഴുവൻ ഈ ആളുകൾക്കിടയിൽ നിന്നൊരാളെന്നുള്ള നിലയിൽ ഇനി ശബരിമല എങ്ങനെ മാറണം, അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും അത്തരം ചിന്തകൾ മനസ്സിൽ വരുന്നുണ്ടോ? അതെങ്ങനെയാണ്?
ഒരുപാട് വ്യത്യാസങ്ങൾ, പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യങ്ങളിലും മറ്റും ഒരുപാട് വ്യത്യാസങ്ങൾ ഇനിയും വരാനുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം, ഇതൊരു കാനന ക്ഷേത്രമാണ്, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു എക്കോ സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ വലിയ നിർമ്മിതികളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ ആവശ്യവുമില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ പ്രകൃതിയെ കൂടി സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പക്ഷേ എന്നാലും ഒരു ബാലൻസിങ്, ഇവിടെ വരുന്ന ആൾക്കാരെ, ഈ ഒരു അറുപത് എഴുപത് ലക്ഷം ആൾക്കാരെ സേവിക്കാൻ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സുഗമമായിട്ടുള്ള ഒരു ദർശനം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് ആരോഗ്യം പോലെയുള്ള, നമുക്ക് നാൽപ്പതോളം ആൾക്കാർ കഴിഞ്ഞ വർഷം മരി മരിക്കുകയുണ്ടായി ശബരിമലയിൽ എത്തിയിട്ട്. അത് നമുക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ കാര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, പിന്നെ ടെക്നോളജിയാണ് നെറ്റ്വർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇനിയും കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ്സ് വരാനുണ്ട്. അപ്പോൾ അത് വരും വർഷങ്ങളിൽ സാധ്യമാകുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഇപ്പോൾ ആരോഗ്യത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് താങ്കൾ എം ബി ബി എസ് കഴിഞ്ഞിട്ടാണ് സിവിൽ സർവീസ്. അതെന്താണ് അങ്ങനെ ഒരു ഇഷ്ടത്തിലേക്ക് ഒരുപാട് പേര് അങ്ങനെ മാറുന്നവരുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഇൻസ്പിറേഷൻ കൊണ്ടാണോ? എന്താണ്?
എം ബി ബി എസ് കഴിഞ്ഞു, ഏകദേശം ഒരു ആറ് മാസക്കാലത്തോളം ജോലി ചെയ്തു. അപ്പോഴാണ് ശരിക്കും ഇതെൻ്റെ പ്ലാറ്റ്ഫോം അല്ല എന്ന് തിരിച്ചറിയുന്നത്. കാരണം എനിക്ക് വർക്ക് ചെയ്യാൻ കുറച്ചും കൂടി ഒരു വലിയ സ്പേസ് വേണമെന്ന് എനിക്ക് തോന്നി. കാരണം ആ ഒരു ജോലി എന്നെ ആ ഒരു ആത്മസംതൃപ്തിയിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് സിവിൽ സർവീസിലേക്ക് മാറിയത്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശബരിമലയിൽ എത്തുമ്പോഴാണെങ്കിലും നമ്മൾ ആദ്യം ആദ്യം എൻ്റെ ശ്രദ്ധ പോയത് ആരോഗ്യ മേഖലയിലേക്ക് തന്നെയാണ്.
ഇവിടെ നടക്കുന്ന മരണങ്ങൾ കാണുമ്പോൾ നമ്മളൊരു സീറോ ഡെത്ത് പോളിസി എന്നുള്ള രീതിയിൽ ഒരു ഒരു എസ് ഒ പി ഇപ്പോൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വർഷം സീറോ ഡെത്തിലേക്കോ അല്ലെങ്കിൽ സിംഗിൾ ഡിജിറ്റിലേക്കോ കൊണ്ടെത്തിക്കാൻ സാധിച്ചില്ലെങ്കിലും വരും വർഷങ്ങളിൽ അടുത്തൊരു അഞ്ച് വർഷക്കാലത്തിലേക്കെങ്കിലും നമുക്കൊരു സിംഗിൾ ഡെത്തിലേക്ക് അല്ലെങ്കിൽ സിംഗിൾ നമ്പർ ഡെത്തിലേക്കെങ്കിലും നമ്മുടെ അയ്യപ്പ ഭക്തന്മാരുടെ സുരക്ഷിതത്വം എത്തിക്കാനുള്ള ഒരു പോളിസി പേപ്പറാണ്. അപ്പോൾ അത് ആരോഗ്യവകുപ്പിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് ഈ വർഷം ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ അതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ വരും വർഷങ്ങളിൽ ആ ഒരു അനുഭവ സമ്പത്തുള്ളത് കൊണ്ട് തന്നെ കുറച്ചുകൂടി കോൺട്രിബ്യൂട്ട് ചെയ്തൊരു പക്ഷേ നമുക്ക് അത്തരത്തിൽ ഒരു പോളിസി ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു.
അതെന്താണ്, അവബോധം സൃഷ്ടിക്കലാണോ, എന്താണ് അത്?
അവബോധം സൃഷ്ടിക്കുന്നത് മുതൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നത് വരെ എല്ലാം അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അവബോധം സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ അയ്യപ്പ ഭക്തന്മാർ പലരും അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളൊക്കെ സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. വ്രതം തുടങ്ങുമ്പോൾ ഡയറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ അവരുടെ ഒരു കൺസെപ്റ്റിലേക്ക് വരുമ്പോൾ ഇപ്പോൾ പ്രഷറിനോ അല്ലെങ്കിൽ ഷുഗറിനോ ഒക്കെ കഴിക്കുന്ന മരുന്നുകളൊക്കെ അവർ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്, ലോങ് ടേം ആയിട്ട് കഴിക്കുന്ന മരുന്നുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്തന്മാർ മല കയറുമ്പോഴത്തേക്ക് പലപ്പോഴും കാർഡിയാക് അറസ്റ്റ് പോലെയുള്ള ഏറ്റവും കൂടുതൽ ഡെത്ത് സംഭവിക്കുന്നത് കാർഡിയാക് അറസ്റ്റിലാണ്, പ്രത്യേകിച്ച് നീലിമല അപ്പാച്ചിമേട് ആ ഒരു സ്ട്രെച്ചിൽ. അപ്പോൾ അത് മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് സഹകരിച്ച് അവബോധം സൃഷ്ടിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല വരുന്ന വഴികളിലെല്ലാം നമ്മളിപ്പോൾ എമർജൻസി മെഡിക്കൽ സെൻറ്റേഴ്സുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ട്രെച്ചർ വോളണ്ടിയേഴ്സ് ആദ്യമായിട്ട് നമ്മൾ വളരെ ഒരു ഒരു സിസ്റ്റമേ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്ട്രെച്ചർ വോളണ്ടിയർ ടീംസിനെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. ഓരോ സ്ട്രെച്ചിലും ആരാണ്, ഏത് സ്ട്രെച്ചർ വോളണ്ടിയേഴ്സ് ആണ് ക്യാരി ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരു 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 ഭക്തൻ വീണ് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ അവിടെ ഒരു സ്പെഷ്യൽ കെയർ എത്തുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ പക്ഷേ അതെ, അതിനപ്പുറത്തേക്കാണ് അഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു വലിയ സമയം തന്നെയാണ്.
പക്ഷെ അത് പോരായിരിക്കും അല്ലേ? കാരണം അതൊക്കെ സംഭവിക്കുന്നുണ്ട്, പക്ഷെ അതിനപ്പുറത്തേക്ക് വേണം.
കാരണം ഒരു കാർഡിയാക് അറസ്റ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ മുപ്പത് സെക്കൻഡിലോ ഒരു മിനിറ്റിലോ നമുക്ക് വൈദ്യസഹായം ലഭിക്ക ലഭിക്കാൻ സാധിക്കണം. അപ്പോൾ പോലീസ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് നമ്മൾ സി പി ആർ ട്രെയിനിങ് ഇപ്പോൾ നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പടിപടിയായിട്ട് നമുക്ക് ഈ ഒരു ആരോഗ്യ മേഖല ഇവിടെ സുശക്തമാക്കാൻ സാധിക്കും. ഭക്തന്മാർക്ക് അല്ലെങ്കിൽ ഒരു മരണനിരക്ക് വളരെ ഗണ്യമായി കുറച്ചുകൊണ്ട് ഭക്തന്മാർക്ക് നമുക്കിവിടെ ദർശനം ഒരുക്കാൻ സാധിക്കുമെന്നാണ് ഈ ഒരു പോളിസിയുടെ അൾട്ടിമേറ്റ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്.
ഈ mandala pooja വരികയാണ്, കൂടുതൽ എന്തെങ്കിലും ഒരുക്കങ്ങൾ അതെങ്ങനെയാണത്?
നമുക്കിപ്പോൾ ഇരുപത്തിയഞ്ച് ഇരുപത്താറും നമ്മൾ ഒരു വലിയ തിരക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൂചനയായിട്ട് കഴിഞ്ഞ ദിവസങ്ങൾ നമുക്കറിയാവുന്ന പോലെ എൺപതിനായിരത്തിനും എൺപത്തയ്യായിരത്തിനും മുകളിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ക്രൗഡ് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ഒരു മീറ്റിംഗ് ഇനി ഉടനടി ചേരുന്നുണ്ട്, ബന്ധപ്പെട്ട വകുപ്പ്, പോലീസ് ഉൾപ്പെടെയുള്ള വകുപ്പുമായിട്ട് ചേർന്നിട്ട്. അപ്പോൾ അതിന് വേണ്ട മുന്നൊരുക്കങ്ങൾ, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാനുള്ള നിർദ്ദേശങ്ങൾ, ഇത്തരത്തിലുള്ള തീരുമാനങ്ങളെല്ലാം ആ മീറ്റിംഗ് സ്വീകരിക്കുന്നതായിരിക്കും.
മകരവിളക്ക് വരെ ഒരു ടെൻഷൻ ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും മകരവിളക്ക് കഴിഞ്ഞ് എല്ലാ ഭക്തന്മാരും പടിയിറങ്ങുന്നത് വരെ ഇതേ രീതിയിൽ സുഗമമായി പോകണമെന്നുള്ളതാണ് ആഗ്രഹം. അപ്പോൾ അതുവരെ തീർച്ചയായിട്ടും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഒരു ജോബ് തന്നെയാണ്. ടെൻഷൻ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ആ ഒരു ജോലിയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ അത് അത് തീർക്കുന്നത് വരെ ആ ഒരു ഇതേ ഒരു ഒരു മൊമെന്റത്തിൽ തന്നെ പോകട്ടെ എന്നുള്ളതാണ് ആഗ്രഹം.
തീർച്ചയായും അരുൺ എസ് നായർ ആഗ്രഹിക്കുന്നത് അത് ജനങ്ങളുടെ കൂടി, ഇവിടെ എത്തുന്ന ഭക്തരുടെ കൂടി ആവശ്യമാണ്, അവർക്ക് കൂടി ഗുണകരമാകുന്ന ഒരു ആഗ്രഹം തന്നെയാണ്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഇ- ഇത്തവണ ഇതുവരെയും അങ്ങനെ കാര്യമായ പരാതികളൊന്നും ഇല്ലാതെ പോകാൻ കഴിഞ്ഞു എന്നുള്ളത് അതിൻ്റെ ആത്യന്തികമായ ഗുണഭോക്താവ് എന്ന് പറയുന്നത് ഇവിടെ എത്തുന്ന ഭക്തർ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആ, അരുണിൻ്റെ പ്രവർത്തന രീതികൾ കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തോട് സംസാരിക്കണം ആ, എന്ന് കരുതുകയും ചെയ്തത്. കൊല്ലം കടക്കൽ സ്വദേശിയാണ് ആ, ഡോക്ടർ ആ, അരുൺ എസ് നായർ. എന്തായാലും തീർത്ഥാടനം സുഗമമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ, ക്യാമറമാൻ അരുൺ പാലോടിനൊപ്പം ജി ശ്രീജിത്ത്, ന്യൂസ് എയ്റ്റീൻ, സന്നിധാനം.